4 വയസ്സുള്ള കുഞ്ഞിന്റെ ഹൃദയവാൽവ് തകരാർ ഭേദമാക്കാനുള്ള ചികിത്സാ ചെലവിനായി സുമനസുകളുടെ കാരുണ്യം തേടിയ കുടുംബത്തിന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കൈത്താങ്. തമിഴ്നാട് ഗുഡല്ലൂർ ഫസ്മയിലെ വാലന്റീന മാസിഡോയുടെ മകൻ ക്രിസ് ഇവാൻഡിന്റെ ശസ്ത്രക്രിയയ്ക്കാണ് സാദിഖലി തങ്ങളുടെ ഇടപെടലിലൂടെ വഴിയൊരുങ്ങിയത്. തങ്ങൾ ഇടപെട്ടതോടെ 8 ലക്ഷം രൂപ ചെലവ് വരുന്ന ശസ്ത്രക്രിയ കുഞ്ഞിന് സൗജന്യമായി നടത്തിക്കൊടുക്കാൻ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രി അധികൃതർ തയ്യാറാവുകയായിരുന്നു.
ഹാർട്ട് ഓപ്പറേഷൻ വേണം. അപ്പം അതിന് ഞങ്ങൾക്ക് പെട്ടെന്ന് സഹായം തന്നത് ഇവരാണ്, പാലിയേറ്റീവ് കെയർ.
വനിതാ ലീഗിന്റെ കോർഡിനേറ്ററാണ് ജില്ല.
അപ്പം അതുവഴിയാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്.
കുട്ടിയുടെ പേരെന്തേലും?
ഡോക്ടർ മുസ്തഫ ഡോക്ടർ.
Chris Ivan.
പിന്നെ മെട്രോമെഡിന്റെ ഇവിടെ നല്ലൊരു
ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ ചെയ്യാം. കുട്ടിയുടെ ഓപ്പറേഷനാണ് ഇപ്പോൾ നമുക്ക് വേണ്ടത്. അപ്പോൾ അതിനെന്താ വെച്ചാൽ ഞങ്ങൾ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ കാര്യത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഡോക്ടർ അസ്സലാമു അലൈക്കും.
ഞങ്ങളുടെ പൂക്കോയത്തങ്ങൾ മെമ്മോറിയൽ പാലിയേറ്റീവ് ഉണ്ട്, അതിൻ്റെ കീഴിൽ നമുക്ക് ചെയ്യാം കേട്ടോ.
ഡോക്ടർ നൗഫലാണ് ഗുഡല്ലൂർ. തങ്ങളുണ്ട് കൂടെ, ഞാനൊന്ന് ഫോൺ കൊടുത്തോട്ടെ സൈക്കിൾ തങ്ങൾ.
ക്രിസ് ഇവാൻഡർ എന്ന 4 വയസ്സുകാരനാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ രക്ഷാകർത്താവിന്റെ വാത്സല്യം പകർന്നു നൽകിയത്. കുഞ്ഞ് ഇവാൻഡറിന് ജനന സമയത്ത് തന്നെ ഹൃദയവാൽവിന് ദ്വാരമുൾപ്പെടെ ജീവന് ഭീഷണിയാവുന്ന അസുഖങ്ങൾ ഉള്ളതായി ഡോക്ടർമാർ കണ്ടെത്തി. ഇത് സങ്കീർണമായതോടെ പലയിടത്തും ചികിത്സ തേടി. കുഞ്ഞിന് 4 വയസ്സ് പൂർത്തിയായാൽ ശസ്ത്രക്രിയ ഫലപ്രദമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചിരുന്നു. എന്നാൽ പിതാവിനാൽ ഉപേക്ഷിക്കപ്പെട്ട് വാടക വീട്ടിൽ കഴിയുന്ന ഇവാൻഡറിന്റെ കുടുംബത്തിന് ശസ്ത്രക്രിയക്കാവശ്യമായ 8 ലക്ഷം രൂപ സ്വപ്നം പോലും കാണാൻ പറ്റാത്ത തുകയായിരുന്നു. അങ്ങനെയാണ് അവർ പാണക്കാട് തങ്ങളെക്കുറിച്ച് അറിഞ്ഞതും സഹായ അഭ്യർത്ഥനയുമായി ആ വീട്ടിലേക്ക് എത്തിയതും. കുടുംബം നിസ്സഹായാവസ്ഥ പറഞ്ഞതോടെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും ഈ സമയം അവിടെയുണ്ടായിരുന്ന മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയും കോഴിക്കോട് മെട്രോമെഡ് ആശുപത്രി ചെയർമാനും കാർഡിയോളജി വിഭാഗം തലവനുമായ ഡോക്ടർ മുഹമ്മദ് മുസ്തഫയുമായി സംസാരിക്കുകയായിരുന്നു. സാദിഖ് അലി തങ്ങൾ വിളിച്ചതോടെ 8 ലക്ഷം രൂപയുടെ ശസ്ത്രക്രിയ പൂർണ്ണമായും സൗജന്യമായി നൽകാമെന്ന് ആശുപത്രി അധികൃതർ അറിയിക്കുകയായിരുന്നു.
ആ അസ്സലാമു അലൈക്കും ഡോക്ടർ. തങ്ങൾ സാദിഖ് തങ്ങളാണ്. ആ ആ ഗുഡല്ലൂർ അവർ ഇവിടെ വന്നതാണ്, ഗുഡല്ലൂർ കുട്ടികളെ. അപ്പോൾ അവർക്ക് 5 വയസ്സായ കുട്ടിയാണ്, ഒരു ഓപ്പൺ ഹാർട്ട് സർജറിയാണ് വേണ്ടി. ആ ആയിക്കോട്ടെ, അപ്പോൾ നമുക്കത് ചെയ്ത് കൊടുക്കാം അല്ലേ ആ കാര്യത്തിൽ? ആ ആയിക്കോട്ടെ, അപ്പോൾ നമുക്ക് എന്താ ചെയ്യാം കേട്ടോ സാർ.
തമിഴ്നാട് നീലഗിരി ജില്ലയിൽ പാലിയേറ്റീവ് ഹോം കെയർ പദ്ധതിയുമായി മുന്നോട്ടു പോകുന്ന Shihab Thangal centre for humanity വളണ്ടിയർമാർ മുഖേനയാണ് ക്രിസ് ഇവാൻഡറിന്റെ കുടുംബം സഹായം തേടി പാണക്കാട് എത്തിയത്.
ഇവാൻഡറിന്റെ പുതുജീവിതത്തിലേക്കുള്ള വഴി കൂടിയാണ് പാണക്കാട് നിന്നും തുറക്കപ്പെട്ടത്. ജാതിമത ചിന്തകൾക്കുമപ്പുറം മാനവികതയുടെ വലിയ നന്മയായി അത് മാറുകയും ചെയ്തു. Riyas KMR, Kerala Vision News.